നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ എട്ടിന് കോടതി വിധി പറയും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. വിധി പ്രസ്താവിക്കുന്ന ദിവസം എല്ലാ പ്രതികളും ഹാജരാകണമെന്ന് കോടതി. പൾസർ സുനിയും നടൻ ദിലീപും പ്രതിയായ കേസിൽ എട്ട് വർഷത്തിന് ശേഷമാണ് വിധി പറയുന്നത്. ശ്യാം ദേവരാജും അർജുൻ മട്ടന്നൂരും നൽകും വിശദാംശങ്ങൾ. ആദ്യം ശ്യാം ദേവരാജിലേക്ക്. ശ്യാം, വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് വിധിയിലേക്ക് എത്തുന്നത്. ആ കാത്തിരിപ്പ് അത് കേരളം കാത്തിരിക്കുന്ന ഒരു വിധി കൂടിയാണ്. എങ്ങനെയായിരിക്കും പ്രതീക്ഷിക്കുന്നത് വിധി? മറ്റു വിവരങ്ങൾ.
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലാണ് ഡിസംബർ എട്ടിന് വിചാരണ കോടതി വിധി പറയുന്നത്. ഏറ്റവും നിർണായകമായ ദിവസമാണ് ഡിസംബർ എട്ട് തിങ്കളാഴ്ച. കാരണം കേസിൽ എട്ടാം പ്രതി ദിലീപ് അടക്കം ആകെ പത്ത് പ്രതികളുണ്ട്. ഇതിൽ എട്ടാം പ്രതിയാണ് ദിലീപ്, ഒന്നാം പ്രതി പൾസർ സുനി. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴിനാണ് ഓടുന്ന വാഹനത്തിൽ വെച്ച് നടിയിൽ നടിയെ യുവനടിയെ ആക്രമിക്കപ്പെടുന്നത്. കൊച്ചി നഗരമധ്യത്തിൽ വെച്ചായിരുന്നു സംഭവം. ഇതിൽ നെടുമ്പാശ്ശേരി പോലീസാണ് അന്നേ ദിവസം തന്നെ ഈ കേസ് രജിസ്റ്റർ ചെയ്തത്, എഫ് I R register ചെയ്യുന്നത്. ഇതിൽ ആദ്യം അറസ്റ്റിലാകുന്നത് മാർട്ടിനാണ്. ഈ കേസ് ഇതിന്റെ മാർട്ടിൻ ആന്റണിയാണ്. മാർട്ടിൻ ഈ ഇതിൽ ഡ്രൈവറാണ്, ഈ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറാണ്. പിന്നാലെ പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികൾ അറസ്റ്റിലായി. ആദ്യഘട്ടത്തിൽ ഒരു ഒരു ഘട്ടത്തിലും ആദ്യഘട്ടത്തിൽ ഈ നടൻ ദിലീപ് ഇതിൽ ഇതിലേക്ക് പ്രതിയായിരുന്നില്ല. പിന്നീട് ഗൂഢാലോചന സംബന്ധിച്ച അന്വേഷണം നടത്തുമ്പോഴാണ് ദിലീപ് പ്രതിപട്ടികയിലേക്ക് വരുന്നത്. ദിലീപ് എട്ടാം പ്രതിയാണ്. ദിലീപിനെ പ്രതി ചേർത്ത് അനുബന്ധമായ കുറ്റപത്രമാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയത്. ഇതുൾപ്പെടെയുള്ള രണ്ട് കുറ്റപത്രങ്ങളിലാണ് ഒരുമിച്ച് വിചാരണ നടന്നത്. എട്ടര വർഷത്തിലധികം നീണ്ട വിചാരണ നടപടികൾ. ആ വിചാരണ നടപടികൾ ആരംഭിച്ച അവസാനിച്ചത് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ടാം മാസം രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാസം എട്ട് പതിനെട്ടിനാണ്. അന്ന് ആരംഭിച്ച വിചാരണ നടപടികൾ അവസാനിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം പതിനൊന്നിനാണ്. അന്ന് പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും അടക്കം വാദം പൂർത്തിയായി. അത് അന്ന് മുതൽ ഇങ്ങോട്ട് ഇന്നുകൂടി കൂട്ടി ഇരുപത്തിയെട്ട് തവണയാണ് കോടതി കേസ് പരിഗണിച്ചത്. അതെല്ലാം ഈ വാദങ്ങളിൽ വ്യക്തത വരുത്താൻ, വിചാരണയ്ക്കിടെ നടന്ന വാദങ്ങളിൽ വ്യക്തത വരുത്താൻ വേണ്ടിയാണ് കോടതി കഴിഞ്ഞ ഇരുപത്തിയെട്ട് തവണയും ഈ കേസ് പരിഗണിച്ചത്. തുടർന്നാണ് ഈ ഡിസംബർ എട്ടിന് വിധി പറയാൻ വേണ്ടി മാറ്റുകയും ചെയ്തത്. ഡിസംബർ എട്ടിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് വിധി പറയും. കഴിഞ്ഞ രാജ്യത്തെ രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരു ക്രൂരമായ കുറ്റകൃത്യത്തിന്റെ കുറ്റകൃത്യമാണ് നെടുമ്പാശ്ശേരിയിൽ നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അരങ്ങേറിയത്. ഇതിൽ ബലാത്സംഗ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തി ആറാം വകുപ്പ് അനുസരിച്ച് ബലാത്സംഗ കുറ്റമാണ് ഈ പൾസർ സുനിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ ആദ്യമായി, രാജ്യത്താദ്യമായി ബലാത്സംഗത്തിന് ഗൂഢാലോചന നടത്തി എന്ന കുറ്റം ചുമത്തപ്പെടുന്ന കേസാണിത്. അത്തരമൊരു കേസിൽ ദിലീപിനെതിരെയാണ്, നടൻ ദിലീപിനെതിരെയാണ് ആ ബലാത്സംഗ ഗൂഢാലോചന കേസ് നടത്തുന്നത്. ദിലീപിന്റെ നിർദ്ദേശപ്രകാരമാണ് പൾസർ സുനി ഇങ്ങനെയെല്ലാം ചെയ്തതെന്നാണ് പോലീസ് കണ്ടെത്തിയത്, പോലീസ് അതിന്റെ കുറ്റപത്രത്തിൽ കണ്ടെത്തിയത്. അതിനനുസരിച്ചാണ് ഈ കേസിൽ വിചാരണ അടക്കം നടന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം എട്ടാം തീയതിയാണ് ദിലീപ് ഈ കേസിൽ അറസ്റ്റിലാകുന്നത്. ദിലീപ് ഏതാണ്ട് എൺപത്തിയാറ് ദിവസം ജയിലിൽ കഴിഞ്ഞു. ആലുവ സബ് ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞു. ഈ ആലുവ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുമ്പോൾ അഞ്ച് തവണയാണ് ഹൈക്കോടതി ആറ് തവണയാണ് ഹൈക്കോടതിയിൽ ജാമ്യം തേടി ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചത്. അങ്ങനെ ആറ് തവണ സമീപിക്കുമ്പോൾ അഞ്ച് തവണയും ദിലീപിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളുകയായിരുന്നു. ജസ്റ്റിസ് സുനിൽ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് അന്ന് തള്ളുകയായിരുന്നു. അതിനുശേഷം ആറാമത്തെ തവണയാണ് നടൻ ദിലീപിന് ഹൈക്കോടതി ജാമ്യം നൽകുന്നത്. അതിനുശേഷം ദിലീപ് പുറത്തിറങ്ങുന്നു. അന്വേഷണവുമായി സഹകരിക്കണം, അല്ലെങ്കിൽ വിചാരണ കോടതിയിൽ ഹാജരാ ഹാജരാകണമെന്നടക്കമുള്ള കർശനമായ നിർദ്ദേശങ്ങൾ കോടതി അന്ന് നൽകുകയും ചെയ്തിരുന്നു. കർശനമായ വ്യവസ്ഥകളോടെയാണ് ദിലീപിന് ജാമ്യം നൽകിയത്. ഈ കേസിന്റെ വിചാരണ നടപടികൾ അങ്ങേയറ്റം വളരെ നീണ്ടുപോകുമ്പോൾ പിന്നെയും വിവാദങ്ങൾ പല ഘട്ടങ്ങളിലായി ഉടലെടുത്തു. രണ്ട് പ്രോസിക്യൂട്ടർമാരാണ് ഇതിൽ വിചാരണ നടപടികളുമായി മുന്നോട്ട് പോകാനില്ല എന്ന് തീരുമാനിച്ച് ഇതിന്റെ പ്രോസിക്യൂട്ടർ സ്ഥാനത്ത് നിന്ന്, സർക്കാർ നിയോഗിച്ച പ്രോസിക്യൂട്ടർ സ്ഥാനത്ത് നിന്ന് നിവർത്തികെട്ട് പിൻവാങ്ങേണ്ടി വന്നത്. അതിനുശേഷം മൂന്നാമത്തെ പ്രോസിക്യൂട്ടർ വന്നു. മൂന്നാമത്തെ പ്രോസിക്യൂട്ടറാണ് ഈ കേസിൽ അതിന്റെ വിചാരണ നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടി അതിന്റെ അവസാന ഘട്ടം വരെ നിൽക്കുകയും ചെയ്തത്. അഡ്വക്കേറ്റ് അജകുമാറിന്റെ നേതൃത്വത്തിലാണ്. ഈ കേസിന്റെ ഏറ്റവും സുപ്രധാനമായ തെളിവാണ് മെമ്മറി കാർഡ്. കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മൂന്ന് തവണയാണ് മെമ്മറി കാർഡ് മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിക്കപ്പെട്ടത്. അത് തെളിവുകളടക്കം പുറത്തു വന്നിരുന്നു. ആ വിവരങ്ങളടക്കം പുറത്തുവിട്ടത് Reporter TV യാണ്. അങ്ങനെ അത് റീജിയണൽ സയൻസ് ലബോറട്ടറിയിൽ ഈ മെമ്മറി കാർഡ് പരിശോധിക്കുകയും അതിന്റെ കൃത്യമായ സമയമടക്കം രാത്രികാലങ്ങളിൽ ഈ മൂന്ന് തവണ ഈ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുടെ റിപ്പോർട്ടിലൂടെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ സ്വകാര്യതയടക്കം ലംഘിക്കപ്പെട്ടു എന്ന കാര്യം ചൂണ്ടിക്കാട്ടി അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചു. അങ്ങനെ അതിജീവിത ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ അതിനുമേൽ കോടതി തന്നെ അന്വേഷണത്തിന്, വസ്തുതാന്വേഷണത്തിന് ജഡ്ജിയെ നിയോഗിക്കുന്നു. വസ്തുതാന്വേഷണം നടത്തുന്നു. വസ്തുതാന്വേഷണം നടത്തുന്നത് ഇക്കാര്യം ഈ ഈ ദൃശ്യങ്ങൾ പരിശോധിക്കപ്പെട്ടോ എന്നതിലല്ല, ദൃശ്യങ്ങൾ പരിശോധിക്കപ്പെട്ടു, പക്ഷേ ആര്, എപ്പോൾ, എന്തിന്, എങ്ങനെ, എവിടെ വെച്ച് പരിശോധിച്ചു തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കണം എന്ന നിർദ്ദേശമായിരുന്നു അന്ന് കോടതി നൽകുകയും ചെയ്തിരുന്നത്. അതിൽ പക്ഷേ തുടർ നടപടികൾ ഉണ്ടായില്ല. ആരൊക്കെയാണ് പരിശോധിച്ചത്, ആരുടെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോഴാണ് പരിശോധിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതി ആ അന്വേഷണ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നു. പക്ഷേ അതിന്മേൽ തുടർ നടപടികളൊന്നും ജുഡീഷ്യറി ഇതുവരെയും സ്വീകരിച്ചിട്ടുമില്ല. അതിനപ്പുറത്തേക്ക് ഏറ്റവും ക്രൂര മറ്റൊരു കാര്യം, ഇതിൽ ഏറ്റവും നിർണായകമായത് ബാലചന്ദ്ര കുമാറിന്റെ വെളിപ്പെടുത്തലുകളാണ്. മറ്റ് മാധ്യമങ്ങളൊന്നും നൽകാത്ത വെളിപ്പെടുത്തലുകൾ Reporter TV നിരന്തരമായി നൽകുകയായിരുന്നു. ആ വെളിപ്പെടുത്തലുകൾ നൽകിയതിന് ഒടുവിലാണ് ആ വെളിപ്പെടുത്തലുകൾ പ്രോസിക്യൂഷന്റെ കേസിനടക്കം സഹായകരമായി.
കാരണം ഇതിൽ എങ്ങനെയാണ് ദിലീപ് ഗൂഢാലോചന നടത്തിയത് എന്നടക്കമുള്ള തെളിവുകൾ സഹിതമാണ് Reporter TV അന്ന് ആ വാർത്ത പുറത്തുവിടുന്നത്.
ശരി,
അങ്ങനെ ആ വാർത്തകൾ പുറത്തുവിട്ട് അതിന്റെ വിചാരണ നടപടികളടക്കം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുമ്പോഴാണ് പൾസർ സുനിയുടെ വെളിപ്പെടുത്തലും ഒരു ഘട്ടത്തിൽ Reporter TV നൽകുന്നത്. ഇതെല്ലാം പ്രോസിക്യൂഷന്റെ വാദങ്ങൾക്ക് സഹായകരമായ രീതിയിലാണ് കോടതിയിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ഈ ഇത്തരമൊരു കേസ്.
തീർച്ചയായിട്ടും എന്തായാലും ആ ഒരു കാത്തിരിപ്പിലേക്ക് തന്നെയാണ് വിധി എന്താകുമെന്നുള്ളത്. അർജുൻ മട്ടന്നൂരിലേക്ക് കൂടി പോവുകയാണ്. അർജുൻ, രാജ്യത്ത് തന്നെ കേട്ടുകേൾവി ഇല്ലാത്തൊരു കേസ് എന്നത്, അതായത് ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്തു എന്ന ഒരു തരത്തിൽ നമ്മൾ കേട്ടുകേൾവില്ലാത്തൊരു കേസ് എന്ന രീതിയിലായിരുന്നു ഇത്. എട്ടര വർഷത്തോളം നീണ്ട വിചാരണ കാലയളവ്, ഇത് ചെറുതല്ലാത്തൊരു കാലയളവാണ്. അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം ഈ കാലയളവും വളരെയേറെ ദുഷ്കരമായ ഒരു കാലഘട്ടത്തിലൂടെ അവർ കടന്നുപോയത്. എന്തായാലും വിധിയിൽ ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുകയും ചെയ്യുന്നത്. ഇന്നിപ്പോൾ കോടതിയിൽ എന്തൊക്കെയായിരുന്നു നടപടിക്രമങ്ങൾ, എത്ര നേരം നീണ്ടു?
ശ്രുതി ശ്രുതി പറഞ്ഞതുപോലെ നിർണായകമായ ഒരു വിധിയാണ് വരാൻ പോകുന്നത്. അടുത്ത മാസം എട്ടാം തീയതി വിധി പ്രസ്താവിക്കുമെന്നാണ് ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഏപ്രിൽ തന്നെ വിചാരണ നടപടികൾ പൂർത്തിയായെങ്കിൽ പോലും ഈ കേസുമായി ബന്ധപ്പെട്ട വാദങ്ങളിൽ വ്യക്തത വരുത്താൻ വേണ്ടി ഇരുപത്തിയേഴ് തവണ കോടതി വീണ്ടും ഈ കേസ് പരിഗണിക്കുകയായിരുന്നു. അത്തരത്തിൽ ഇന്നും ഈ കോടതി കേസ് പരിഗണിക്കുകയും ചെയ്തു. ഇതിൽ ഒന്നാം പ്രതിയായ പൾസർ സുനി, അതോടൊപ്പം തന്നെ സലീം അടക്കം അഞ്ച് പ്രതികൾ ഇന്ന് കോടതിയിൽ ഹാജരാവുകയും ചെയ്തിട്ടുണ്ട്. ശ്രുതി നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനേഴിൽ ഫെബ്രുവരി പതിനേഴിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു കൊടും ക്രൂരകൃത്യം എന്നതിനപ്പുറത്തേക്ക് ഇതിൽ മറ്റ് ഗൂഢാലോചനയെക്കുറിച്ച് യാതൊരു സൂചനകളും ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് ഈ നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപ പ്രഖ്യാപിക്കാൻ വേണ്ടി മലയാള സിനിമാ പ്രവർത്തകർ ഒന്നടങ്കം കൊച്ചിയിൽ ഒരു ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആ കൂട്ടായ്മയിൽ ദിലീപും പങ്കെടുത്തിരുന്നു. ആ കൂട്ടായ്മയിൽ വെച്ച് മഞ്ജു വാര്യരാണ് ആദ്യമായി ഈ സംഭവത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന ഒരു ആരോപണം ഉന്നയിക്കുന്നത്. പിന്നീട് ആ തരത്തിലും അന്വേഷണം പോയി. നിരവധി ആളുകൾ, സിനിമാ മേഖലയിൽ നിന്നടക്കമുള്ള നിരവധി ആളുകളുടെ മൊഴിയെടുത്തു, നിരവധി പേരെ സാക്ഷികളാക്കി. ഒരു ഘട്ടത്തിൽ ഇരുപത്തിയെട്ട് സാക്ഷികൾ, പ്രധാന താരങ്ങളടക്കം ഇരുപത്തിയെട്ട് സാക്ഷികൾ കൂറുമാറുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിക്കുക എന്നതും വലിയ വെല്ലുവിളിയായിരുന്നു. അത്തരത്തിലും അന്വേഷണ സംഘം കൃത്യമായി തന്നെ മുന്നോട്ട് പോയി. അത്തരത്തിൽ മാസങ്ങളോളം നീണ്ട അന്വേഷണം, അതിനുശേഷം ജൂലൈ പത്താം തീയതിയാണ്, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിനാണ് ദിലീപ് അറസ്റ്റിലാവുന്നത്. നേരത്തെ ശ്യാം പറഞ്ഞതുപോലെ എൺപത്തിയഞ്ച് ദിവസം ദിലീപ് ജയിലിനകത്ത് കിടക്കുകയും ചെയ്തു. അതിനുശേഷം കുറ്റപത്രം നൽകി വിചാരണ ആരംഭിച്ച് ഏതാണ്ട് ഏഴ് വർഷത്തോളം വിചാരണ നീണ്ടു നിൽക്കുകയും ചെയ്തു. ഇതിനിടയിൽ കോവിഡ് കാലം വന്നപ്പോൾ തന്നെ വിചാരണ പലപ്പോഴും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം വിചാരണ പുനരാരംഭിച്ചു. അതിനിടയിലും പല സാങ്കേതിക കാരണങ്ങളാൽ വിചാരണ വൈകുന്ന ഒരു ഘട്ടമാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് നടി സുപ്രീം കോടതിയെ സമീപിച്ചു, ദിലീപ് അതോടൊപ്പം തന്നെ ഈ കോടതിയെ സമീപിക്കുന്നു. ഇത്തരത്തിൽ പല കാരണങ്ങൾ കാരണങ്ങൾ കൊണ്ടാണ് വിചാരണ അനിശ്ചിതമായി നീളുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഒടുവിൽ ഇപ്പോൾ വിധി പറയാൻ വേണ്ടി കോടതി തീരുമാനിച്ചിരിക്കുന്നു. സ്വാഭാവികമായും എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇതിൽ നടൻ ദിലീപ് അടക്കം ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളതാണ്, എത്രത്തോളം ശിക്ഷ ലഭിക്കും എന്നുള്ളതാണ്. നിലവിൽ ഒൻപത് പ്രതികളാണ് ഈ കേസിലുള്ളത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ഡിസംബർ എട്ടിനാണ് കോടതി വിധി പറയുന്നത്. വിശദാംശങ്ങളാണ് അർജുൻ മട്ടന്നൂരും ശ്യാം ദേവരാജും നൽകിയത്.